കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് മുചുകുന്ന് കോട്ടയിൽ ശിവ ടെമ്പിളിൻ്റെ വിശേഷങ്ങളാണിന്ന്. ക്ഷേത്രത്തിൽ എത്തി തൊഴുതിറങ്ങിയ ശേഷം ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസിൽ നിന്നും ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായ ക്ഷേത്രകുളം കാണാൻ പോകാം. വലിയ മതിലുകളാലും നിറയെ പച്ചപ്പ് കൊണ്ടും ചുറ്റപ്പെട്ടതാണ് ഇവിടുത്തെ ക്ഷേത്രം. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് സിനിമ സർഗത്തിൻ്റെ പ്രധാന ലൊക്കേഷനായിരുന്നു ഇവിടെ. ഫോട്ടോഗ്രാഫിക്ക് അനുയോജ്യമായ നല്ലൊരു അന്തരീക്ഷമാണിവിടെ. ഇന്നും ഇവിടെ ഒട്ടനവധി വീഡിയോ ഷൂട്ടും സേവ് the date ഫോട്ടോഷൂട്ടും ഒക്കെ നടക്കുന്ന ലൊക്കേഷൻ കൂടിയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് കോട്ടയിൽ Shiva Temple. നാലമ്പലത്തിനകത്തേക്ക് ഭക്തർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണിത്. സ്വയംഭൂവായ ശിവസങ്കല്പമാണിവിടെ. രാവിലെ മാത്രമേ പൂജയുള്ളൂ. സന്ധ്യാസമയത്ത് ദേവന്മാർ പൂജ ചെയ്യുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതിനായി സന്ധ്യാപൂജയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് മേൽശാന്തി നടയടച്ച് ഇറങ്ങും. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാണാനാണിനി പോകുന്നത്. ഏക്കറുകണക്കിന് പച്ചപ്പിന് നടുവിൽ ആരെയും ആകർഷിക്കുന്ന ഈ കുളമാണ് ഇവിടുത്തെ താരം. നിർമ്മാണത്തിലെ പ്രത്യേകതയാണ് ഈ കുളത്തിൻ്റെ മനോഹാരിത. ക്ഷേത്രത്തിന് പുറത്തിറങ്ങി ഇടത്തോട്ട് തിരിഞ്ഞ് ക്ഷേത്ര മതിലിനോട് ചേർന്ന് അല്പം നടന്നാൽ ഇവിടുത്തെ മനോഹരമായ ഈ കുളം കാണാം. രാവിലെ 7 മണി മുതൽ 11 മണി വരെയാണ് കുളത്തിനടുത്തേക്ക് പ്രവേശനം. ഈ സമയത്ത് തന്നെയാണ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നതും. അതിന് 250 രൂപ ക്ഷേത്രത്തിൽ അടയ്ക്കണം. നിറയെ പടികളോടുകൂടി ചെങ്കല്ലിൽ തീർത്ത കുളമാണിവിടെ. കോട്ടയിൽ കാവ് എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കേരളത്തിൽ സംരക്ഷിച്ചു പോരുന്ന കന്യാവനങ്ങളിൽ ഒന്നാണ് കോട്ടയിൽ കാവ്. കോഴിക്കോട് കണ്ണൂർ ബൈപ്പാസ് വഴിയാണെങ്കിൽ പിഷാരിക്കാവിലെ ആനക്കുളം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാം. ഇവിടെ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉള്ളോട്ടാണ് ക്ഷേത്രം വരുന്നത്. ആനക്കുളം ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഓട്ടോ കിട്ടും. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുള്ള മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് അകലാപ്പുഴ. അവിടെ ബോട്ടിങ് അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ തൊഴുത് അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നിങ്ങൾക്ക് ആ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടി വിസിറ്റ് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്.